എന്റെ ഈശ്വര, ഇത് ഒരുപാടുണ്ടല്ലോ. ഞാൻ മിക്കവാറും കണ്ടെയ്നർ വിളിക്കേണ്ടി വരും. ഒരു ലോറിക്കുള്ള സാധനം ഉണ്ടല്ലോ. ഇതിന്റെ ഉള്ളിലൊക്കെ കനത്തിൽ തന്നെ ആയിരിക്കും ഉള്ളത്. മുതലാളിയും കൂടി കൂട്ടാമായിരുന്നു. പക്ഷേ എനിക്കിപ്പോ എങ്ങനെയാ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുക? മുതലാളി ഉണ്ടടാ കൂടെ. അയ്യോ, മുതലാളി എങ്ങനെ ഇവിടെ എത്തി? നിന്നെ തപ്പി ഇവിടെ എത്തി. മുതലാളി, ഇത് നോക്ക്, ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്. ഇതുകൊണ്ട് നമുക്ക് പോയാലോ? എന്നാലും മുതലാളി എങ്ങനെ ഉള്ളോട്ടേക്ക് വന്നു? ഞാൻ നിന്റെ മുതലാളിയല്ലേ, അതിന്റെ ബുദ്ധി എനിക്കുണ്ടാവും. എന്നാ നമുക്കിതൊക്കെ പെറുക്കാം. പെറുക്കാൻ ഇതെന്താ മാങ്ങയാണോ? മാങ്ങി തേങ്ങയൊന്നല്ല, ഗിഫ്റ്റുകളാ. ഇതിന്റെ ഉള്ളിലൊക്കെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവും. എടാ, ഇതിന്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. നമുക്ക് വേഗം അവരുടെ മാലി വളി എടുക്കാം, അതാ നല്ലത്. അല്ല മുതലാളി, അത് പിന്നെ എടുക്കാം. ആദ്യം ഗിഫ്റ്റൊക്കെ കൊണ്ട് നമുക്ക് പുറത്ത് വെക്കാം. എടാ, ഇതിന്റെ ഉള്ളിലൊക്കെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവോ? ഇത് നോക്ക് മുതലാളി, ഇങ്ങനെ പൊതിഞ്ഞു വെച്ചതിൽ കാര്യമായിട്ട് ഉണ്ടായിട്ടല്ലേ? കുട്ടികളെല്ലാം കൂടി ഇവിടെ കൊണ്ടുവച്ചു. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. കാര്യമായിട്ടുള്ള ഗിഫ്റ്റുകളായിരിക്കും. ഇനി അഥവാ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പുറത്തു കൊടുത്ത് പൈസ വാങ്ങിക്കാലോ. എടാ, വല്ല ഫാൻസി ഐറ്റങ്ങളാണെങ്കിലോ? അതൊന്നുമല്ല, ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. എന്നാ നീ കുറച്ചിനെടുക്ക്, ഞാനും കുറച്ചിനെടുക്കാം. അതിനുശേഷം നമുക്ക് കറണ്ട് കട്ടാക്കാം. മെയിൻ സ്വിച്ച് ഓഫ് ആക്കി അവരുടെ എല്ലാം മാലി മണിയും കൂടി എടുക്കാം. ആ മുതലാളി, ഞാൻ കുറച്ചിനെടുക്കാം. എന്നാ വേഗം നോക്കടാ.
ഈശ്വരാ, ഇയാൾ ഇത്ര പെട്ടെന്ന് വന്നോ?
എന്താ ടീച്ചറെ എന്നെ കണ്ടപ്പോ ഒന്ന് ഞെട്ടിയത്?
ഏയ്, ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ലല്ലോ.
എവിടെ വരെത്തി ആഘോഷങ്ങളൊക്കെ?
ഒക്കെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട് ഫാദർ.
ആ, നന്നായിട്ട് പോകുന്നുണ്ടോ നോക്കാനാ ഞാൻ വന്നേ.
ഞാനിവിടെ ഉണ്ടാവുമ്പോ എല്ലാം നന്നായിട്ട് തന്നെയല്ലേ പോവാ.
അത് ടീച്ചർ മാത്രം വിശ്വാസമല്ലേ, എനിക്കും കൂടി ബോധ്യപ്പെടണ്ടേ?
ഇയാളെ ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാം.
എന്താ ടീച്ചറെ മനസ്സിലാലോചിക്കുന്നേ?
അതെ അതെ, ഫാദറിനും ബോധ്യപ്പെടണല്ലോ, അതാ ആലോചിച്ചേ.
ആ, മനസ്സിലെന്നെ തെറി വിളിക്കായിരിക്കും അല്ലേ?
അയ്യോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? അല്ല, കൂടെ ഇതാരാ?
നമ്മളെ സ്കൂളിലെ CCTV കേടല്ലേ? അപ്പോ ശ്രീകുമാർ ഒരാളെ അയച്ചിട്ടുണ്ട്.
ആ ആളിവിടെ എത്തിയല്ലോ.
എവിടെ എത്തിയത്?
ഇവിടെ എത്തി, ഇപ്പൊ ബാത്റൂമിൽ പോയിരിക്കാ.
അപ്പോ ഇതാരാ? ഇവനെയാ ശ്രീകുമാർ അയച്ചത്.
അതെ മാഡം, ഞാനാണ് ശ്രീകുമാറിന്റെ ആള്. അവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യനാ. എവിടെയാ CCTV പ്രശ്നമുള്ളത്? ഞാനൊന്ന് നോക്കട്ടെ. ഫാദർ, അതെങ്ങനെ ശരിയാവും? അപ്പൊ ഇവിടെ ഒരാൾ CCTV നന്നാക്കാം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടല്ലോ.
നിങ്ങൾ കണ്ടറിയാത്ത ആൾക്കാരൊക്കെ എങ്ങനെയാ ഉള്ളോട്ട് കയറ്റുക? ശ്രീകുമാർ പറഞ്ഞു വിട്ട ആളാണിത്. വേറെ ആരാ ഇവിടെ കയറി കൂടിയിട്ടുള്ളത്?
അത് പേര് ഞാൻ ചോദിച്ചില്ല.
എന്താണിത്? നിങ്ങൾ ആരും അറിയാതെയാണോ ഉള്ളോട്ട് കയറ്റി വിടുന്നത്? അയാൾ ഐഡന്റിറ്റി കാർഡ് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ?
അതൊന്നും ഞാൻ ആ സമയത്ത് വാങ്ങിച്ചില്ല.
വാങ്ങിച്ചില്ലേ? പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഉള്ളോട്ട് കയറ്റിയത്? അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കണ്ടേ?
ഫാദർ പറഞ്ഞു വിട്ട ആളാന്നാ പറഞ്ഞത്, ശ്രീകുമാറിന്റെ. മാഡം, അത് ഞാനാ. വേണമെങ്കിൽ ശ്രീകുമാർ ചേട്ടനെ ഞാൻ വിളിച്ചു തരാം. എൻ്റെ ഐഡന്റി കാർഡും ഉണ്ട്. അപ്പോ ഇവിടെ വന്നതാരാ? എന്റെ ഈശ്വര, എല്ലാം കുഴഞ്ഞല്ലോ.
ആ പിച്ചക്കാരൻ എവിടെ പോയി? ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഭക്ഷണ സാധനം കാണുന്നില്ല. എന്റെ ഈശ്വര, അയാൾ എങ്ങോട്ടേക്കാ പോയത്? അയാൾക്ക് പോകുന്നതിന് മുന്നേ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോയാൽ പോരായിരുന്നോ? എന്നാ അയാൾ പോയില്ലെന്ന് എനിക്ക് ഉറപ്പ് വരുത്തായിരുന്നു. ഇതിപ്പോ ഞാനെങ്ങനെ അറിയാ? എന്റെ ഈശ്വര, ഞാൻ അയാൾക്ക് ഫുഡ് കൊടുത്തത് ഫുഡിന്റെ പാത്രം കാണുന്നില്ല. മക്കൾക്ക് ഫുഡ് കൊടുക്കേണ്ട പാത്രമായിരുന്നു, അത് അയാൾ അവിടെ കൊണ്ടുവച്ചു. ആകെ കുഴഞ്ഞല്ലോ.